Hi guys, welcome back to my channel. ഇന്ന് ഞാനൊരു കർക്കിടകം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. സൈഡിൽ ഇവിടെ താളിരിക്കുന്നത് കണ്ടാലറിയാം ഞാനിന്നൊരു കർക്കിടകം സ്പെഷ്യൽ താള് കറിയാണ് ഉണ്ടാക്കുന്നത്. സെയിം എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. എൻ്റെ മമ്മിയും ഗ്രാൻഡ് മദറൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു താളുകറിയിൽ നമ്മൾ കപ്പയും കായയും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അധികം വൈകുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കാം. സോ ഞാൻ ഈ താളുകറിയിലോട്ട് ഒരു 10-15 സ്റ്റെം എടുത്തിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള സ്റ്റെം എടുത്തിട്ടുണ്ട്. താളുകറി വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ആ ഒരു ചൊറിയുന്ന ഒരു ടെൻഡൻസി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ താള് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പീൽ ചെയ്തെടുക്കണം. ചെറിയ എളുപ്പമുള്ള താള്, കിളുന്ത് താളെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനത്തേന് ചിലപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് വന്നെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം പീൽ ചെയ്തിട്ട് കാണാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് താള് ഇങ്ങനെയാണ് പീൽ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പീൽ ചെയ്തിട്ട് ഈ ഒരു സെൻറ്റർ പോർഷൻ ഇങ്ങനെയും കളയണം. കത്തി കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ആ തൊലി അങ്ങോട്ട് പോകും കേട്ടോ. വലിയ പാടൊന്നുമില്ല ഇതിൻ്റെ തൊലി കളയാൻ. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ തൊലി കളഞ്ഞെടുക്കാം. ഒരു കാര്യം വിട്ടുപോയി, താളരിയുന്നതിന് മുന്നേ നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഞാനപ്പോൾ ഒരു കപ്പോളം പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആഡ് ചെയ്ത് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് അടച്ച് ഒരു 2-3 വിസിലിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഇനിയിപ്പോൾ ഇത് നല്ലോണം വാഷ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ താള് നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചങ്ക്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ താള് വലിയ പീസായാലും കുഴപ്പമില്ല, ഇത് വേവിക്കുമ്പോൾ നന്നായിട്ടൊന്ന് ചുരുങ്ങുകയും ചെയ്യും. ഇത് ഇപ്പം ഇത്രയും കാണുന്ന ക്വാണ്ടിറ്റി വേവിച്ചു കഴിഞ്ഞാലും താളിനുണ്ടാവില്ല. അപ്പോൾ താളിൻ്റെ ക്വാണ്ടിറ്റി കൂടിയാലും ഒരു കുഴപ്പമില്ല. നന്നായിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ചുരുങ്ങി കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ താളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ഒരു കറിയിലോട്ട് ഒരു വലിയ പീസ് കപ്പ എടുത്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ചെറിയ 3 ഏത്തക്കായ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ചങ്ക്സ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കായയും ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ കായും ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് കപ്പ അരിഞ്ഞെടുക്കാം. കായ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കണമെന്നാണ് പറയുന്നത്. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. ഇപ്പോൾ നേരത്തെ ഞാൻ പീൽ ചെയ്ത് വെച്ചപ്പോൾ തന്നെ കുറച്ച് നേരം വൈകി ഞാൻ വെള്ളത്തിലിടാൻ, അപ്പോൾ തന്നെ കളർ ചേഞ്ച് ആയി. അപ്പോൾ അരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കായ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഇനി അടുത്തത് കപ്പ. കപ്പയും ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ കൊത്തി കൊത്തി ഇട്ടാൽ മതി. അപ്പോൾ അരിയാനൊക്കെ ഉള്ളതെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാളയിലും യൂസ് ചെയ്യാം. അത് നമ്മൾ ടെമ്പർ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അരപ്പിലേക്കും ഒരു ചെറിയ പീസ് എടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഇതിലേക്ക് എരിവിനായിട്ടുള്ള 4 പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ഉണ്ടമുളകാണ് എടുത്തേക്കുന്നത്. ഇതിൽ അത്യാവശ്യം എരിവുണ്ട്. അപ്പം ഞാൻ 4 എണ്ണം എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കപ്പ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്തിനാണ് ആദ്യം ഈ കപ്പ വേവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കപ്പയും വെള്ളവും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിനി കപ്പ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ പരിപ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പരിപ്പ് നല്ല രീതിയിൽ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ കുക്ക് ചെയ്ത പരിപ്പിൻ്റെ തൊട്ടാണ് നമ്മുടെ താളും കപ്പയും കായയും കൂടെ ഇട്ടിട്ട് ഒരു വിസിലും കൂടെ ഒന്ന് അടുപ്പിച്ചെടുക്കുന്നത്. ഇതിന് ശേഷമാണ് നമ്മുടെ ആ അരപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ താളിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത ആ കപ്പയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയും വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണാണ് ഇപ്പോൾ ആഡ് ചെയ്തേക്കുന്നത്. ഞാനിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഒന്നോ രണ്ടോ വിസിലേക്ക് അടിച്ച് കുക്ക് ചെയ്തെടുക്കാം. അരപ്പിലോട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 കപ്പ് തേങ്ങയുണ്ട് ഇപ്പോൾ എടുത്തേക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരക്കണ്ട, മോരുകറിക്ക് ആ ഒരു അരക്കുന്ന പരുവമല്ല വേണ്ടത്, ഒരു ചെറിയ തരിതരിപ്പോടെയാണ് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് താളിച്ചിടാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഞാൻ 4 വറ്റൽമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടി ഇടുന്നത് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഒരു പ്രഷർ റിലീസ് ചെയ്തിട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുക്ക് ചെയ്തേക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്യുവാണ്. ഞാൻ ഫുൾ ആഡ് ചെയ്യുന്നുണ്ട്. അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ താളിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുവാണ്. ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ താളുകറി ഇവിടെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Till then, bye.